എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ചൂരമീൻ കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ചൂരമീൻ ഇതുപോലെ കറി തയ്യാറാക്കിയാൽ 2-3 ദിവസം വരെ ഒരു തരി കേടുകൂടാവാതെ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ചൂരമീൻ കറി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചൂരമീൻ കറി തയ്യാറാക്കുന്നതിന് ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് 4 മുതൽ 5 ടേബിൾ സ്പൂൺ വരെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കടുക് പൊട്ടി വരുമ്പോൾ ആ സമയത്ത് തന്നെ അര ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുത്ത് ഇവ രണ്ടും പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഇഞ്ചി, 4 വലിയ വെളുത്തുള്ളി, 15 ചെറിയ ഉള്ളി എന്നിവ നീളത്തിലരിഞ്ഞത്, എരിവിന് ആവശ്യമായ 4 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില എന്നിവ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്ത് വഴറ്റാം. ഇനി ഇവയൊന്ന് മൊരിയിച്ചെടുക്കണം. ഇവ നന്നായി മൊരിഞ്ഞ് വരുന്നതിന് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായി മൊരിയിച്ചെടുക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. ഈ സമയം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്ത് വേണം ഇവ മൊരിയിച്ചെടുക്കാനായിട്ട്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉള്ളി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇവയിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇവ ചേർത്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. പൊടികളുടെ പച്ചമണം മാറുന്നവരെയും വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം വഴറ്റിയെടുക്കാനായിട്ട്. പൊടികളുടെ പച്ചമണം മാറിയതിന് ശേഷമാണ് ഇവയിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടത്. 3 കഷ്ണം വെള്ളത്തിൽ കുതിർത്ത കുടംപുളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. കുടംപുളിയുടെ വെള്ളം കൂടാതെ അര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇവയൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തിളച്ചതിന് ശേഷമാണ് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കേണ്ടത്. കറി നന്നായി തിളച്ച് ഇതിലെ എണ്ണ തെളിഞ്ഞതിന് ശേഷമാണ് എടുത്തു വെച്ചിട്ടുള്ള ചൂരമീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുള്ള കറിയിലേക്ക് കഴുകി വൃത്തിയാക്കിയ അര കിലോ ചൂരമീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണം ചേർത്ത് കറി തിളച്ച് വരുന്നത് വരെ ഹൈ ഫ്ലെയിമിലും തിളച്ച് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലും ആയിരിക്കണം വെക്കേണ്ടത്. മീൻ ചേർത്തതിന് ശേഷം തവിയിട്ട് മീൻ കഷ്ണങ്ങൾ ഇളക്കിയാൽ പൊടിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അതിനാൽ മീൻ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ചട്ടി ചുറ്റിക്കണം. ഇതേ രീതിയിൽ കറി തയ്യാറാക്കിയാൽ 2-ഓ 3-ഓ ദിവസം വരെ കേടുകൂടാതെ ഇരിക്കും. ഈ രീതിയിൽ കറി തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ചൂരമീൻ കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി തയ്യാറായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.